ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call 8086520002, 04662270041. Aspire College of Advanced Studies, Thrithala.
കൊടുമുണ്ട government higher secondary സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം സംഘടിപ്പിച്ചു.
മുതുതല ഗ്രാമപഞ്ചായത്തിലെ കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കലാലയ ജ്യോതി ഉണർവ് പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പഠനമാണ് ലഹരി എന്ന വിഷയത്തിലായിരുന്നു സൈബർ ബോധവൽക്കരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രോഗ്രാമുകൾ ഓരോ വർഷവും പുതിയ പുതിയ ഏതെങ്കിലും പ്രോഗ്രാമുകൾ സെലക്ട് ചെയ്ത് നമ്മൾ നടത്താറുണ്ട്. ഇത്തവണ വനിതാ കമ്മീഷൻ അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മഹിളാ മണി എന്ന് പറഞ്ഞ അവർക്കാണ് പാലക്കാട് ജില്ലയിലെ സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചാർജ് ഉള്ളവരാണ്. അവരാണ് ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കാൻ അവസരം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെടുകയും മുതുതല പഞ്ചായത്ത് അത് ഏറ്റെടുത്ത് നമ്മുടെ രണ്ട് പഞ്ചായത്തിലുള്ള രണ്ട് സ്കൂളുകളിലായിട്ട് ക്ലാസ് ഒന്ന് സംഘടിപ്പിച്ചത്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, വളരെ താല്പര്യത്തോടെ ആവശ്യപ്പെട്ട അവർക്ക് ഇന്നിവിടെ എത്താൻ കഴിഞ്ഞില്ല. കാരണം ഇങ്ങോട്ട് രാവിലെ വരുന്ന വഴിക്ക് ആക്സിഡന്റ് പറ്റിയതാണ്, അവരെ ഹോസ്പിറ്റലായി പോയി. അത് വളരെയധികം വിഷമമുണ്ട്. കാരണം അവർ വളരെ ആഗ്രഹിച്ച് ഈ സ്കൂളിൽ വരണം, മുതുതല പഞ്ചായത്തിലെ കുട്ടികളെ കാണണം, സംസാരിക്കണമെന്ന് അവരുടെ ആഗ്രഹപ്രകാരം കൂടിയാണ് ഞാൻ ഈ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചത്. പക്ഷെ എന്തോ അവർക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. എന്തായാലും വലിയ ഗുരുതരായ അതില്ല ആക്സിഡന്റിൽ എന്ന് അറിയാൻ കഴിഞ്ഞു. അതാണ് ഞാൻ വരാൻ കുറച്ച് വൈകി. കാരണം ഈ ഫോൺ കിട്ടിയപ്പോൾ ഒരു ചെറിയ വിഷമായി. അപ്പൊ അതിന്റെ ഡീറ്റെയിലൊക്കെ അന്വേഷിച്ചപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങളില്ല, ഒരു ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞു.
ജനമൈത്രി പോലീസ് ASI V Arumukhan വിഷയാവതരണം നടത്തി.
നോക്കൂ, ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഉഷാ ഉതുപ്പാണ്. ഞാൻ അവരോട് ചോദിക്കണേ, അല്ലെങ്കിൽ മാഡം ജി ആപ്കാ ലഹരി ക്യാ ഹേ? എന്താണ് അവരുടെ ലഹരി? പാട്ട് അല്ലേ? ഇപ്പുറത്തിരിക്കുന്നത് നമ്മുടെ മഞ്ജു ചേച്ചിയാണ്, മഞ്ജു വാര്യർ. ഞാൻ അവരോട് ചോദിക്കാണ്, അല്ലെങ്കിൽ മാഡം നിങ്ങളുടെ ലഹരി എന്താണ്? എന്താണ് ലഹരി? അവരുടെ ലഹരി എന്താണ്? സിനിമ, ആക്ടിങ്. അപ്പുറത്തിരിക്കുന്ന മമ്മൂക്കയാണ് അതായിരിക്കുന്നത്. എന്താണ് പറയുക അദ്ദേഹം? പറയുക അദ്ദേഹത്തിന്റെ ലഹരി എന്താണ്? ആക്ടിങ്. അതേ സമയത്ത് അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ കോഹ്ലിയാണ്, വിരാട് കോഹ്ലി. എന്താണ് പറയുക അദ്ദേഹത്തിന്റെ ലഹരി എന്താണ്? ക്രിക്കറ്റ് ആണല്ലേ? IM Vijayan എന്താണ് അവരുടെ ലഹരി? എന്താണ്? ഫുട്ബോൾ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ സമയത്ത് നിങ്ങളുടെ ലഹരി എന്താണ്?
പ്രധാനാധ്യാപിക സുനിത, ICDS supervisor Ayisha Ashraf തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.